സാറേ, ഡൽഹിയിൽ നാളെ വോട്ടെടുപ്പാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊടുമ്പിരി കൊണ്ട് വലിയ തോതിൽ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ആയിട്ട് അത് അവസാനിച്ചു. ഡൽഹിയിൽ ആര് ജയിക്കും? വളരെ സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് ഉത്തരം കൊടുക്കാൻ സാധിക്കും.
ഡൽഹിയിലെ ആര് ജയിക്കും എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് അവിടെ ഒരു വലിയ ശക്തമായ പോരാട്ടമാണ്. കാരണം ഈ രണ്ട് കക്ഷികൾക്ക് ഡൽഹി എന്ന് പറയുന്നത് വലിയ അഭിമാന പോരാട്ടമാണ്. ഞാൻ കോൺഗ്രസിനെ ചിത്രത്തിലേക്ക് കാണുന്നില്ല കേട്ടോ. ചിലരൊക്കെ പറയുന്നുണ്ട് ത്രികോണ മത്സരമാണ്. അവിടെ ഒരു ത്രികോണ മത്സരവും ഇല്ല. കോൺഗ്രസിനെ എന്ന് ആം ആദ്മി ചൂലുകൊണ്ട് തൂത്തുവാരി എറിഞ്ഞിരിക്കുക. അപ്പോൾ ചോദിക്കുക, ഇന്ത്യ മുന്നണി എന്ന് ചോദിക്കും. ഇന്ത്യ മുന്നണിയിലെ കക്ഷിയാണല്ലോ. അപ്പോൾ ഈ ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യ മുന്നണി ഏതാണ്ട് ശിഥിലമായി കൊണ്ടിരിക്കുകയാണ്. അവ അവിടെയുള്ള അതിനകത്തുണ്ടായിരുന്ന ആം ആദ്മിയും കോൺഗ്രസും കൂടെ എന്ത് ചെയ്യുകയാണ്, എതിർ കക്ഷികളായിട്ട് നിന്നുകൊണ്ട് നേരിടുകയാണ് ഡൽഹിയിൽ. അങ്ങനെ ഡൽഹിയിൽ ഇത്തവണയും കോൺഗ്രസ് സംപൂജ്യരാകും, അതാദ്യം പറയട്ടെ. പിന്നെ അഭിമാന പോരാട്ടമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആം ആദ്മി പിറന്ന മണ്ണാണ് ഡൽഹി, അവരുടെ ജന്മസ്ഥലമാണ്.
ഡൽഹി,
അത് നിലനിർത്തണം. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ അവർ വേരോട്ടം നടത്തി പഞ്ചാബിലേക്കും ഗോവയിലേക്കൊക്കെ പോകാൻ നോക്കി. മറ്റു ചിലയിടങ്ങളിലൊക്കെ ചെറിയ ചെറിയ ഒരു ഒരു ചലനമുണ്ടാക്കി ഉണ്ടാക്കി കേരളത്തിലൊരു ചലനം ഉണ്ടാക്കാൻ നോക്കി.
ഹരിയാനയിലേക്കും
ആ ഒരു രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭ തെരഞ്ഞെടുപ്പ് പതിനാലിലും ഒക്കെ, പക്ഷെ ഒരു ഒന്നും ഏശിയില്ലെന്നുള്ളതാണ്. അത് പോട്ടെ. അപ്പോൾ ഡൽഹിയിൽ അതങ്ങനെ പച്ച പിടിച്ചു വന്നു. അതുകൊണ്ട് അവർക്കിവിടെ നിലനിർത്തിയേ പറ്റൂ. പക്ഷെ ഇത്തവണ, അതായത് മൂന്നാമത്തെ തവണ കേജ്രിവാള് ഈ മത്സരിക്കുമ്പോൾ, അതായത് ഈ ആം ആദ്മി ഡൽഹി ഭരണം പിടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ ആ പിന്നെ കേജ്രിവാളിനെതിരെ പല പ്രശ്നങ്ങളും നിൽക്കുന്നുണ്ട്. പിന്നെ യമുനയിൽ വിഷം കലർത്തി എന്ന് വരെ അദ്ദേഹം പറഞ്ഞ് ഒരുതരം വല്ലാത്ത വാർത്ത അവിടെ അദ്ദേഹം സൃഷ്ടിച്ചു എന്നുള്ളതാണ്. ഇതൊക്കെ ഒരു ആ ആ ഒരു പരാജയ ഭീതി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
ഭീ ഭീതിയുണ്ടാക്കി ജനങ്ങൾ.
പിന്നെ മദ്യനയ അഴിമതി, അദ്ദേഹത്തിൻ്റെ പിന്നെ ആഡംബര ഭവന നിർമ്മാണം, ഇതിലൊക്കെ പെട്ട് നിൽക്കുകയാണ്. കേജ്രിവാളിന് മൊത്തത്തിൽ ഒരു ഇമേജ് ക്ഷീണം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകുമോ എന്നറിയാൻ. പിന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ അഭിമാന പോരാട്ടമാകുന്നു എന്ന് ചോദിച്ചാൽ, രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്. പക്ഷേ രാജ്യ തലസ്ഥാനം ഏറെക്കാലമായിട്ടും ആം ആദ്മിയുടെ കയ്യിലിരിക്കുകയാണ്.
അതിനു മുമ്പ് പതിനഞ്ച് കൊല്ലം കോൺഗ്രസിൻ്റെ കയ്യിലായിരുന്നു.
ആ കോൺഗ്രസിൻ്റെ കയ്യിലായിരുന്നു. കോൺഗ്രസിൻ്റെ കുത്തകയല്ലായിരുന്നോ? എങ്ങനെയാണ് അവിടുത്തെ സ്ഥിതി? ഇപ്പോഴത്തെ നോക്കിക്കഴിഞ്ഞാൽ ആം ആദ്മിക്ക് അറുപത്തിരണ്ട് സീറ്റ്, ബി ജെ പിക്ക് എട്ട് സീറ്റ്, അറുപത്തിരണ്ട് എട്ട് എഴുപത്, കോൺഗ്രസ് സംപൂജ്യർ. ഇനി അതിനു മുമ്പുള്ള കണക്ക് നമ്മളൊന്ന് എടുത്ത് നോക്കിക്കേ. രണ്ടായിരത്തി മൂന്നില് ഓരോ പാർട്ടിയുടെയും നമ്മൾ വോട്ട് ശതമാനം നോക്കിക്കേ. രണ്ടായിരത്തി മൂന്നില് ആം ആദ്മി ഇല്ല, രണ്ടായിരത്തി എട്ടിലും അവരില്ല, രണ്ടായിരത്തി പതിനഞ്ചിൽ വന്നിട്ട് അമ്പത്തിനാല് പോയിൻറ്റ് മൂന്ന് ശതമാനം വോട്ട് നേടി. രണ്ടായിരത്തി ഇരുപതിൽ വന്നിട്ട് അൻപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനം വോട്ട് ശതമാനം കുറഞ്ഞു. ഇനി നമ്മൾ ബി ജെ പിയിലേക്ക് വരിക. രണ്ടായിരത്തി മൂന്നിലെ നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ഒരു ശതമാനം, രണ്ടായിരത്തി എട്ടിൽ വന്നിട്ട് നാൽപ്പത് പോയിൻറ്റ് മൂന്ന് ശതമാനം, രണ്ടായിരത്തി പതിമൂന്നിൽ വന്നിട്ട് മുപ്പത്തി മൂന്ന് പോയിൻറ്റ് ഒരു ശതമാനം, രണ്ടായിരത്തി പതിനഞ്ചിൽ മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനം, രണ്ടായിരത്തി ഇരുപതിൽ മുപ്പത്തിയെട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൽ നിൽക്കുന്നു. ഇടയ്ക്കൊരു കുറവുണ്ടായി, പിന്നെ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ സ്ഥിതിയിലേക്ക് വന്നാൽ രണ്ടായിരത്തി മൂന്നിൽ മുപ്പത്തഞ്ച് പോയിൻറ്റ് രണ്ട് ശതമാനം വോട്ട് നേടി, രണ്ടായിരത്തി എട്ടിൽ മുപ്പത്താറ് പോയിൻറ്റ് മൂന്ന് ശതമാനം, രണ്ടായിരത്തി പതിമൂന്നിൽ വന്നിട്ട് ഇരുപത്തിനാല് പോയിൻറ്റ് ആറ് ശതമാനം, രണ്ടായിരത്തി പതിനഞ്ചിൽ ഒൻപത് പോയിൻറ്റ് ഏഴ് ശതമാനവും രണ്ടായിരത്തി ഇരുപതിലെ നാല് പോയിൻറ്റ് മൂന്ന് ശതമാനവുമാണ്. വളരെ ദയനീയമായ പരാജയം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ത്രികോണ മത്സരമെന്ന് പറയുന്ന ഒന്നില്ല.
ഇല്ല,
ആം ആദ്മിയും ബി ജെ പിയും തമ്മിലുള്ള പോരാട്ടം തന്നെയാണ് അവിടെ നടക്കുന്നത്, നേർക്ക് നേർ പോരാട്ടം തന്നെയാണ്.
നേർക്കുനേർ പോരാട്ടം.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പം നമ്മൾ അവിടെ ഈ ഈ നമ്മൾ തമിഴ്നാട്ടിൽ ഈ വാഗ്ദാന പെരുമഴ കണ്ടതാണ്.
ഉവ്വ്.
തമിഴ്നാട്ടിലെ ഈ വാഗ്ദാനം പെരുമഴ അത് ജനങ്ങളിലേക്ക് എത്തുന്നു അല്ലേ? പിന്നെ അരി എത്രയോ കിലോ സൗജന്യമായിട്ട്, കുട്ടികൾക്ക് സൈക്കിള്, പെൺകുട്ടികൾക്ക്, പിന്നെ അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് ആ ഹോട്ടല്, പെൺകുട്ടികൾക്ക് പിന്നെ പെൺകുട്ടികൾക്കല്ല കുട്ടികൾക്കൊക്കെ ലാപ്ടോപ്പ്, പിന്നെ വീട്ടിൽ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എന്ന് വേണ്ട, കൈ പൈസ ആർക്കും ഒന്നിനും ചിലവില്ലല്ലേ.
അമ്മ ഹോട്ടൽ ഒക്കെ അവിടെ വലിയ കുട്ടികൾക്ക് ലാപ്ടോപ്പ്.
അരിയൊക്കെ ഇഷ്ടം പോലെയാണ് കിട്ടുന്നത്, എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതും. അപ്പോൾ ആ തമിഴ്നാട്ടിലെ ഈ സൗജന്യ പെരുമഴ കണ്ട് രാജ്യം മുഴുവൻ നടുങ്ങിപ്പോയി. അത് പിന്നീട് നടപ്പിലാക്കുന്നത് എവിടെയാണ്? ഡൽഹിയിൽ ആം ആദ്മിയാണ്.
ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളാണ്.
ആ അവിടെ ഇലക്ട്രിസിറ്റി ബില്ല്, കുടിവെള്ളം, പിന്നെ സൗജന്യ യാത്ര, മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേക ആരോഗ്യ പരിരക്ഷ, ഇതൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങി.
കുടിവെള്ളം,
പിന്നീട് കർണാടകയിൽ കോൺഗ്രസ് കൊടുക്കുന്നു അല്ലേ, അങ്ങനെ അവർ ഇക്കുറി ഭരണം പിടിച്ചെടുത്തു.
ഉവ്വ്.
ഇത്തവണ നോക്കിക്കേ, പിന്നെ വാഗ്ദാനങ്ങളുടെ പെരുമഴ തന്നെയാണ് ഡൽഹിയിൽ നടക്കുന്ന മൂന്ന് പാർട്ടികളും. അതായത് ആം ആദ്മി ഇപ്പം എന്താ ചെയ്യുന്നത്? സ്ത്രീകൾക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ മാസം, അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് സൗജന്യ ചികിത്സ, വിദ്യാർത്ഥികൾക്ക് സൗജന്യ ബസ് യാത്ര, മെട്രോ ട്രെയിനിൽ അൻപത് ശതമാനം നിരക്കിളവ്, പിന്നെ ദളിത് വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിന് സ്കോളർഷിപ്പ്, പൂജാരിമാർക്കും സിഖ് പുരോഹിതന്മാർക്കും മാസം പതിനെണ്ണായിരം രൂപ, ഓട്ടോ ടാക്സി റിക്ഷ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് പത്ത് ലക്ഷം രൂപയുടെ ലൈഫ് ഇൻഷുറൻസ്, പിന്നെ പെൺകുട്ടികളുടെ വിവാഹത്തിന് ഒരു ലക്ഷം രൂപയുടെ സഹായധനം, തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം. ബി ജെ പി ഈ അവസരത്തിൽ കൊടുത്തിരിക്കുന്ന സൗജന്യ പെരുവഴിയും കൂടെ നമ്മൾ നോക്കണം. മത്സരമായി പോയി പിന്നീട് ഒരു പാർട്ടി ഈ സൗജന്യ പെരുമഴ നിൽക്കുമ്പോൾ മറുപക്ഷം ചെയ്യാതിരുന്ന് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് വോട്ടങ്ങോട്ടേക്ക് മാറും. ബി ജെ പി അതുകൊണ്ട് എന്ത് ചെയ്തു?
അതെ,
സ്ത്രീകൾക്ക് മാസം ഇവർ രണ്ടായിരത്തി ഒരുന്നൂറാണെങ്കിൽ ബി ജെ പി രണ്ടായിരത്തി അഞ്ഞൂറാക്കി. ബി ജെ പി പ്രത്യേകം പറയുന്നുണ്ട് അവരുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ, നിലവിലുള്ള ആനുകൂല്യങ്ങളൊന്നും നിർത്തലാക്കില്ല, പുതുതായി പലതും തരും.
ആ
അതുകൊണ്ട് സ്ത്രീകൾക്ക് മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ഗർഭിണികൾക്ക് ഇരുപത്തൊന്നായിരം രൂപയുടെ സഹായം നൽകും.
ഓ
പിന്നീട് അഞ്ഞൂറ് രൂപയ്ക്ക് പാചകവാതക സിലിണ്ടർ, കൂടാതെ ഹോളിക്കും ദീപാവലിക്കും പിന്നെ സിലിണ്ടർ സൗജന്യമായിട്ട്. ചേരി ചേര ചേരി പ്രദേശങ്ങളിൽ അഞ്ച് രൂപയ്ക്ക് ഭക്ഷണം നൽകുന്ന അടൽ ക്യാൻറ്റീനുകൾ. പിന്നെ മുതിർന്ന പൗരർക്ക് പ്രയോജനപ്പെടാൻ ആയുഷ്മാൻ ഭാരത് പദ്ധതി.
ആ ആ
പിന്നെ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒറ്റത്തവണ പതിനയ്യായിരം രൂപ. പാവപ്പെട്ട നിർധന വിദ്യാർത്ഥികൾക്ക് പി ജി വരെ സൗജന്യമായിട്ട് വിദ്യാഭ്യാസം. ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കും ഗാർഹിക തൊഴിലാളികൾക്കും പിന്നെ പത്ത് ലക്ഷം രൂപയുടെ ലൈഫ് ഇൻഷുറൻസാണ് ബി ജെ പി പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസും പിന്നോട്ട് പോകുന്നില്ല, അവരും കുറച്ച് പറയുന്നുണ്ട് സ്ത്രീകൾക്ക് മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. എല്ലാവരും മറ്റുള്ളവരൊക്കെ ഇത്രയും പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ എന്തെങ്കിലും പറയണമല്ലോ. പിന്നെ അഞ്ഞൂറ് രൂപയ്ക്ക് പാചകവാതക സിലിണ്ടർ, യുവാക്കൾക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വരെ തൊഴിൽ രഹിത വേത വേതനം, ഇങ്ങനെ ഭക്ഷ്യധാന്യങ്ങളടങ്ങിയ സൗജന്യ റേഷൻ കിറ്റ് മാസം തോറും കൊടുക്കും. ഇത്രയും കാര്യങ്ങളാണ് അവരും പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നു.
അപ്പോൾ ഇവിടെയാണ് ഇനിയിപ്പം മത്സരം മുറുകാൻ പോകുന്നത്. ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്നത് അഭിമാന പോരാട്ടമാണ്. ഒരു കാര്യം നമ്മൾ ആലോചിക്കണം, ബി ജെ പിയുടെ പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിക്ക് ഏഴ് സീറ്റായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
അതെ,
ആം ആദ്മിക്ക് സീറ്റില്ല, കോൺഗ്രസിന് സീറ്റില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നിട്ട് ബി ജെ പി ആ ഏഴ് സീറ്റ് നിലനിർത്തി. ആം ആദ്മിക്ക് സീറ്റില്ല, കോൺഗ്രസിനും സീറ്റില്ല.
സീറ്റില്ല,
കോൺഗ്രസിൻ്റെ വോട്ടിംഗ് ശതമാനം വളരെ താഴെ തട്ടിലേക്ക് തന്നെ പോയി എന്നുള്ളതാണ്.
താഴെ, അതെ
അതുകൊണ്ട് ഇവിടെ ബി ജെ പി ഡൽഹിയിലെ വോട്ട് ശതമാനം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ പറഞ്ഞ തരത്തിലുള്ള സൗജന്യ പെരുവഴിയും അവർ ഉയർത്തി. പിന്നീട് ഈ ഇപ്പോൾ അവതരിപ്പിക്കപ്പെട്ട ബജറ്റ് രാജ്യത്ത് എല്ലാവർക്കും വളരെ പ്രയോജനപ്രദമാണ്. ഡൽഹിയെ മുമ്പിൽ കണ്ടുകൊണ്ടുള്ള ബജറ്റ് എന്നൊക്കെ പറഞ്ഞ് പ്രതിപക്ഷം നിൽക്കുന്നുണ്ട്. പക്ഷേ ഡൽഹിക്കാർക്ക് വളരെ പ്രയോജനമുള്ള ബജറ്റ് തന്നെയാണ് വന്നിരിക്കുന്നതും.
അതെ
ഇതൊക്കെ കൊണ്ട് ബി ജെ പിക്ക് അനുകൂലമായ ഒരു സാഹചര്യത്തിലേക്ക് ഡൽഹി മാറുന്നു എന്നുള്ളതാണ്. പക്ഷേ ഭരണം കിട്ടിയാലും വലിയ ഭൂരിപക്ഷം ഉണ്ടാകത്തില്ല എന്നുള്ളത് ഉറപ്പാണ്.
ഭൂരിപക്ഷം ഒരു തൂക്കുസഭയൊക്കെ വരാൻ സാധ്യതയുണ്ട്.
തൂക്കുസഭയിലേക്ക് വരാനുള്ള സാധ്യതയ്ക്കപ്പുറം ഇങ്ങനെ വരാൻ സാധ്യത കാണത്തില്ല. ബി ജെ പിക്ക് ഉണ്ടെങ്കിൽ തന്നെ അവർ രണ്ടോ മൂന്നോ സീറ്റുകൾക്ക് മാത്രമായിരിക്കും പോവുക.
ഭൂരിപക്ഷം
ആം ആദ്മിക്കാണെങ്കിലും അങ്ങനെ തന്നെയായിരിക്കും സംഭവിക്കാൻ പോവുക.
ആയിരിക്കും
ഇനി കേജ്രിവാളിൻ്റെ പരാജയം ഉണ്ടാകുമോ എന്നും കൂടി നമുക്ക് അറിയണം.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.